അതിനൊരരിയാം നാസ്തിക്യം താൻ ദോഷം ലോകത്തിന്നഹോ തമസ്സ അതിലടിപ്പെട്ടാൽ അകാല മൃത്യുഫലം. ഉള്ളൂരിന്റെ കവിത. അത് ഏറ്റവും വലിയ ഇരുട്ടാണ്. ഏത്?
നിരീശ്വരവാദം ഏറ്റവും വലിയ ഇരുട്ടാണ്.
അതിനൊരരിയാം നാസ്തിക്യം താൻ ദോഷം ലോകത്തിന്നഹോ തമസ്സ, അത് തമസ്സാണ്, അതിലടിപ്പെട്ടാൽ അകാല മൃത്യുഫലം.
ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞേ. നിരീശ്വരവാദത്തിൽ പെട്ടുപോയാൽ അകാല മൃത്യു. ഇന്നക ലാ തുസ്മിഉൽ മൗതാ. അതിന്റെ മറ്റൊരു ഭാഗമാണ് ഉള്ളൂരാ പറഞ്ഞത്. മരിച്ചവരെ കേൾപ്പിക്കാൻ നിനക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ ഖബറിലുള്ള ഒരു തല മറക്കൂല എന്നല്ല. അതിൻ്റെ അർത്ഥം എന്താ? ഹൃദയം ചത്തോര്, ആത്മാവ് ചത്തവര് ഇതന്നെ ഉള്ളൂര് പറഞ്ഞ്. എന്ത്? അഹോ തമസ്സ, അതൊരു ഇരുട്ടാണ്, അതിലടിപ്പെട്ടാൽ അകാല മൃത്യുഫലം. നീ മരിക്കുന്നതിന് മുമ്പേ മരിച്ചു.
നിരീശ്വരവാദത്തിൽപ്പെട്ട മരിക്കുന്നതിന് മുമ്പേ മരിച്ചു, ആത്മാവിനെ ജീവിക്കുന്നു.
എത്ര വലിയ സന്ദേശമാണ് അതൊക്കെ. വലൗ സാഅ നൂറുൽ ഹഖി അഹ്ല തസന്ദുഖി. സത്യത്തിന്റെ വെളിച്ചം നിരീശ്വരവാദികൾക്ക് ചീത്തയായി തോന്നിയാലും അള്ളാഹു സത്യത്തിന്റെ കൂടെയായിരിക്കും.
ഈ ലോകത്തെ ആളുകളെ മുഴുവനും ശിർക്ക് ചെയ്യുന്ന നിർത്തിയിട്ട് ശിർക്ക് ചെയ്യുന്നവരുടെ തലവെട്ടുന്ന പണി നമുക്കില്ല. നമുക്ക് അവസരം കിട്ടിയാൽ പറഞ്ഞു കൊടുക്കാം.
ഖുൽ ജാഅൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. നീ സ്വതന്ത്രനാണ്, നീ സ്വതന്ത്രനാണ്. ആയത്തുൽ കുർസി കഴിഞ്ഞാൽ അടുത്ത ആയത്തേതാ?
തൗഹീദിന്റെ ഏറ്റവും വലിയ ആയത്തേതാ? ആയത്തുൽ കുർസി കഴിഞ്ഞ അടുത്ത ആയത്തേതാ? ലാ ഇക്റാഹ ഫിദ്ദീൻ. നിർബന്ധമായും ഒരു നിർബന്ധ മതപരിവർത്തനവും ഇസ്ലാം അംഗീകരിക്കുകയില്ല. ഏതിനു ശേഷമാണ് ഈ ആയത്ത്? ഏതാണ് ആയത്തുൽ കുർസി? തൗഹീദിന്റെ ഖുർആനിലെ എന്നല്ല, 6000 ചില്ലാനം വചനങ്ങളുള്ള ഖുർആനിലെ ഏറ്റവും മഹത്തായ ആയത്താണ് എന്ത്? ആയത്തുൽ കുർസി. ഈ ആയത്തുൽ കുർസി കഴിഞ്ഞാൽ ഉടനെയാണ് എന്ത്? കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ലാ ഇക്റാഹ ഫിദ്ദീൻ, ഒരു നിർബന്ധ മതപരിവർത്തനം ഇസ്ലാമിൽ
ഇല്ല, ഇല്ല, അതില്ല. മനസ്സിലുണ്ട് പറഞ്ഞേ? ഇതല്ലേ നമ്മൾ മെസ്സേജ്. ഒരു മനുഷ്യൻ മതത്തിന് കൊടുക്കേണ്ടത് എന്താണ്? അവരുടെ മനസ്സാണ്. മനസ്സിലാണ്ട് പറഞ്ഞത്? സ്പെയിൻ മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ സ്പെയിനിൽ ഇൻക്വിസിഷൻ ഉണ്ടായി. ഇൻക്വിസിഷനിൽ ജീവനും കൊണ്ട് ഓടി ആര്? ജൂതന്മാർ. ലക്ഷക്കണക്കായ ആളുകളെ മനസ്സിലായില്ലേ യൂറോപ്പ് ഇൻക്വിസിഷന് വിധേയരാക്കി. അതായത് നിർബന്ധ മതപരിവർത്തനം, അതിൻ്റെ പേരിൽ നിർബന്ധ കൊലപാതകം. ഷിർക്കിന് വേണ്ടി യുദ്ധത്തിന് വേണ്ടി വന്ന ആളുകളെ യുദ്ധത്തിൽ പിടികൂടി. യുദ്ധം കഴിഞ്ഞു, പിടികൂടി. എന്നിട്ട് ഓലെ രണ്ടടി കൊടുത്തിട്ട് മദീനെ കൊണ്ടേ കളി നബി പറഞ്ഞു. അതാദ്യം പറയും.
അവർക്ക് ഭക്ഷണം എല്ലാം ചെയ്തു കൊടുക്കുക. അവരെന്തിനാ വന്ന്?
ശിർക്കിന് വേണ്ടി യുദ്ധത്തിന് വരിക. നബിയുടെ വല്ലിപ്പാടെ ഗേഹമായ പരിശുദ്ധ കഅബാലയത്തിൽ ശിർക്ക് ചെയ്ത് വിഗ്രഹങ്ങളെ വെച്ച് ഒരു ജനത അതിനു വേണ്ടി വന്ന് യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്യുക എന്നുള്ള യുദ്ധത്തിൽ പിന്നെ യുദ്ധം തന്നെ. യുദ്ധം അവസാനിച്ചു, തൊടാൻ പാടില്ല. ഇനി ഓരോരുത്തരും രണ്ട് കോട്ടിക്ക് ഇവിടുന്ന് അവർ വരുന്നുണ്ടോ? ഇല്ല. യുദ്ധ കുറ്റവാളിയെ കുറ്റവാളിയായി കാണാൻ പാടില്ല. ഇസ്ലാം നിയമം. എന്ത് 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 പറഞ്ഞു? എന്താ പറഞ്ഞു? യുദ്ധക്കുറ്റവാളിയെ പറയടോ, യുദ്ധക്കുറ്റവാളിയെ കുറ്റവാളിയായി കാണാൻ ഒരു കോഴിയെ കട്ടവനോടുള്ള അസഹിഷ്ണുതയെ പോലും ഒരു യുദ്ധക്കുറ്റവാളിയോട് ചെയ്യാൻ. കോഴിയെ കട്ടവൻ കുറ്റവാളിയാണ്, യുദ്ധക്കുറ്റവാളി ആരല്ല? കുറ്റവാളിയാണ്. എങ്ങനെ? അതൊരു സാമൂഹ്യ സാഹചര്യത്തിന് വേണ്ടി ചെയ്തതല്ലേ. ഒന്നിരിക്കൽ അവരുടെ പാരമ്പര്യ നിലനിൽപ്പ്, അല്ലെങ്കിൽ അവരുടെ നേഷന്റെ നിലനിൽപ്പ്, അല്ലെങ്കിൽ ഗോത്രത്തിന്റെ നിലനിൽപ്പ്, മനസ്സിലായില്ലേ പറഞ്ഞത്? അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയ ആശയത്തിന്റെ നിലനിൽപ്പ്. അപ്പോൾ ഒരു സോഷ്യൽ, ഒരു കൂട്ടായ്മയിൽ എല്ലാവരോടും സഹകരിച്ച വ്യക്തി മാത്രമാണ് ആര്? പറയടോ ആര്? യുദ്ധക്കുറ്റവാളി. അവർ കോഴിമുട്ട കട്ടെടുത്തവനോടുള്ള അസഹിഷ്ണുത പോലും ആരോട് പാടില്ല? യുദ്ധക്കുറ്റവാളിയോട് പാടില്ല. ഇസ്ലാമിന്റെ നിയമമാണല്ലോ. ഇവരേതാ കുറ്റം പറ? ഇനി കുറ്റേതാ? ശിർക്കിന് വേണ്ടി വാദിച്ച് വെല്ലുവിളിച്ച് യുദ്ധത്തിന് വന്നവരോട് യുദ്ധം കഴിഞ്ഞാൽ, യുദ്ധം ശ്രമിച്ചു, യുദ്ധം ആദ്യമായി അവസാനിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. കഴിഞ്ഞാലോ അവരോട് ഒരു അസഹിഷ്ണുതയും പാടില്ല, അവരെ കൊല്ലാൻ പാടില്ല, അടിക്കാൻ പാടില്ല.
അവരെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം. മോചനദ്രവ്യം കൊടുക്കണം. എന്തുകൊണ്ട് എന്താ മോചനദ്രവ്യം വെച്ചത്? മോചനദ്രവ്യം ഒന്ന്, ഈ സമ്പത്ത് അടിസ്ഥാനപരമായി ഇവരെ സമ്പത്ത് തന്നെയാണ്. മദീനയിലെ മോചനങ്ങൾ സമ്പത്താണ്. ഒന്ന്. രണ്ട്, ഒരു മോചനദ്രവ്യം വെച്ചാൽ ഇനി അവിടെ ആള് കുറക്കാൻ കഴിയും അടുത്ത യുദ്ധത്തിന്. എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാനതിനൊന്നുമില്ല. ഇനി മോചനദ്രവ്യം ഒരാൾക്കില്ലെങ്കിൽ അയാളെ കയ്യിൽ വിജ്ഞാനമുണ്ടെങ്കിൽ വിജ്ഞാനം പഠിപ്പിച്ചാൽ മതി. എഴുത്തും വായന പഠിപ്പിക്കുക. ഈ കൂട്ടത്തിൽ മദീനയിൽ ആർക്കെങ്കിലും എഴുത്തും വായന അറിയില്ലെങ്കിൽ എഴുത്തും വായന പഠിപ്പിക്കുക, അവന് അറിവുണ്ടെങ്കിൽ.
അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുത്താൽ മതി, തിരിച്ചു പോകാം. ഇവരോട് അവർ അത്രയും കാലത്ത് ഇവർക്ക് എന്തു കൊടുക്കും? ഭക്ഷണവും സൗകര്യവും പാർപ്പിടവും എല്ലാം കൊടുക്കും യുദ്ധക്കുറ്റവാളിക്ക്. കാരണം യുദ്ധക്കുറ്റവാളി യഥാർത്ഥത്തിൽ എന്തല്ല? കുറ്റവാളിയല്ല.
വളരെ ചിന്തിക്കണം. ഇതൊക്കെ മനുഷ്യർ പരസ്പരം നടത്തിയിട്ടുള്ള സഹകരണങ്ങളാണ്.
മനസ്സിലാവുകൊണ്ട് പറഞ്ഞത് നിങ്ങൾ ചിന്തിക്കണം. ഇന്ന് നമ്മുടെ പ്രബോധനത്തിന്റെ ലാഭമെന്ന് പറഞ്ഞാൽ മതസ്പർദ്ധ മാത്രമാണ്. എന്തുകൊണ്ട്? ഹൃദയം കൊണ്ട് വായിക്കാനുള്ള ആ ഒരു സിദ്ധി അടുത്ത കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. അതിന് കാരണം പുതിയ പ്രബോധകരാണ്. ചില ആളുകൾ വന്നിട്ട് ഇങ്ങനെ ഇതൊക്കെ, അപ്പം അതിന് പഠിക്കുന്ന ആളുകൾ അധികരിച്ചു. എന്താ പണിക്ക്? ബൈബിളിലെ തെറ്റ് കണ്ടുപിടിക്കാം, അതിനെ ഏൽപ്പിച്ചിട്ടില്ല. എന്നിട്ട് ഖുർആന്റെ തെറ്റ് അവരിങ്ങോട്ടും കണ്ടുപിടിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പിശാചായിരുന്നു, പിശാചിൻ്റെ വർഷിപ്പാണ് മുഹമ്മദ് നബി നടത്തിയത് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് പറയുന്ന പ്രീസ്റ്റുകൾ ഇന്ന് ലോകത്തുണ്ട്. ഇതിനെന്താ കാരണം? കാരണം ഇതാണ് എൻ്റെ അടിസ്ഥാന ഉൽപ്പന്നം. ഇത് ആയിരക്കണക്കായ കൊല്ലങ്ങളിൽ ലോകത്ത് പരിചയമില്ലാത്തതാണ്. ഇപ്പോൾ ഇത് സ്പർദ്ധയായി മാറി. അവരെ കുറ്റം നമ്മൾ നോക്കുക, നമ്മളെ കുറ്റം അവർ നോക്കുക. ഇതല്ല മതം. മതം ജനങ്ങൾക്ക് സ്വതന്ത്രമായി ചിന്തിക്കുക,
എന്നിട്ട് അവർക്ക് അഭികാമ്യം എന്ന് തോന്നിയത് അവർ സ്വീകരിക്കട്ടെ. ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ഒരാൾക്ക് തെറ്റാണ് അഭികാമ്യം എന്ന് തോന്നിയതെങ്കിലോ അയാളെ കാര്യത്തിൽ അള്ളാഹു തീരുമാനിക്കും. ആ തീരുമാനം എന്താണ്? എനിക്കും നിനക്കും അറിയില്ല, മനസ്സിലായില്ല. ഒരാൾക്ക് തോന്നിയത് വേറൊരു മതമാണ് ശരിയെന്ന് തോന്നി, യഥാർത്ഥ മതമല്ലാത്ത മറ്റൊരു മതം ശരിയാണെന്ന് ഒരാൾക്ക് തോന്നി, അയാൾ പഠിച്ചപ്പോൾ അയാൾക്ക് അങ്ങനെ മനസ്സിലായി, ശരി മനസ്സിലാവേണ്ട പറഞ്ഞത്. എന്നാ അയാൾ എന്തല്ല, മറ്റു മതക്കാരൊന്നും അർത്ഥ ചെയ്യുന്ന ഒരാളുമല്ല, അയാൾക്ക് മനസ്സിലായത് വേറൊരു മതമാണ് ശരിയെന്നാണ്. അയാൾ പരലോകത്ത് ചെന്നു. എന്നാലോ അയാളെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് ആരാ? അയാൾ നിന്റെ മുതലല്ലോ, അയാൾ പടച്ചോന്റെ മുതലല്ലേ. ആ പടച്ചോൻ തീരുമാനിച്ചോട്ടെ, നിനക്കെന്താ? നിനക്ക് ഒരു ആവശ്യമല്ലേ ഉള്ളൂ. എന്ത് പറയേ പറ, നീ എപ്പോഴും ദ്വാരക്കണം. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. എനിക്ക് നേർമാർഗം കാട്ടിത്തരുകയും ചെയ്യണമേ, പിന്നെ ആ നേർമാർഗത്തിന് തെറ്റാതെ എന്നെ സംരക്ഷിക്കണമേ. ഇതല്ലേ എന്റെ ബാധ്യത?
മനസ്സിലാവുണ്ട് പറഞ്ഞത്? ഇതാണ് നിലവിലെ സാഹചര്യം, ഇതാണ് ഇവിടെ സ്പർദ്ധ. ഇത്
ഈ സ്പർദ്ധകളിൽ മുതലെടുക്കൽ ആര് മാത്രമായിരിക്കും?
നിരീശ്വരവാദി മാത്രം.
മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പരസ്പരം കുറ്റം നോക്കുന്ന നിലവിലെ സാഹചര്യത്തിലെ മാർജിൻ ആർക്കാണ്? പറ, ആർക്കാണ്? നിരീശ്വരവാദികൾക്ക് മാത്രമാണ്. നിരീശ്വരവാദമോ അതിനൊരറിയാം നാസ്തിക്യം താൻ ദോഷം ലോകത്തിന്നഹോ തമസ്സ മതിലടിപ്പെട്ടാൽ അകാല മൃത്യുഫലം. ഉള്ളൂരിന്റെ കവിതയാണ്. അതേറ്റവും വലിയ ഇരുട്ടാണ്. ഏത്?
നിരീശ്വരവാദം ഏറ്റവും വലിയ ഇരുട്ടാണ്.
അതിനൊരറിയാം നാസ്തിക്യം താൻ ദോഷം ലോകത്തിന്നഹോ തമസ്സ, അത് തമസ്സാണ്, അതിലടിപെട്ടാൽ അകാല മൃത്യുഫലം.
ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞേ, നിരീശ്വരവാദത്തിൽ പെട്ടുപോയാൽ അകാല മൃത്യു. ഇന്നക ലാ തുസ്മിഉൽ അതിൻ്റെ മറ്റൊരു ഭാഗമാണ് ഉള്ളൂരാ പറഞ്ഞത്. മരിച്ചവരെ കേൾപ്പിക്കാൻ നിനക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ ഖബറിലുള്ള ഒരു സലാം മുടക്കൂല എന്നല്ല. അതിൻ്റെ അർത്ഥം എന്താ? ഹൃദയം ചത്തോര്, ആത്മാവ് ചത്തവര് ഇതന്നെ ഉള്ളൂര് പറഞ്ഞ്. എന്ത്? അഹോ തമസ്സ, അതൊരു ഇരുട്ടാണ്, അതിലറിയപ്പെട്ടാൽ അകാല മൃത്യുഫലം. നീ മരിക്കുന്നതിന് മുമ്പേ മരിച്ചു.
നിരീശ്വരവാദത്തിൽപ്പെട്ട മരിക്കുന്നതിന് മുമ്പേ മരിച്ചു, ആത്മാവിനെ ജീവിക്കുന്നു.
എത്ര വലിയ സന്ദേശമാണ് അതൊക്കെ. സത്യത്തിന്റെ വെളിച്ചം നിരീശ്വരവാദികൾക്ക് ചീത്തയായി തോന്നിയാലും അള്ളാഹു സത്യത്തിന്റെ കൂടെയായിരിക്കും. പക്ഷെ അള്ളാഹു ആരാണ്? അള്ളാഹു നിനക്കും ഏത് അസത്യവാദിക്കും സൗകര്യം ചെയ്തു കൊടുക്കും. അവൻ റഹ്മാനാണ്. വഴിപ്പെട്ടവനും പറ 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 വഴിപ്പെടാത്തവനും ഒക്കെ. അത് നമ്മുടെ ഭരണാധികാരി, അള്ളാഹുവിൻ്റെ ഭൂമിയിലുള്ള പകരക്കാരനാണ് ഭരണാധികാരി. ഭരണാധികാരി റഹ്മാനാകണം. തിരിഞ്ഞില്ല, അവൻ മനസ്സിലായില്ല. വഴിപ്പെട്ടവർക്കും പറ പറ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും സൗകര്യം ചെയ്തു കൊടുക്കണം ഭരണാധികാരി. പടച്ചോൻ അങ്ങനെയാണ്, അങ്ങനെയാണ് പടച്ചോൻ. ശിർക്ക് അന്നേ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് കത്തെഴുതി ലോകാവസാനം വരെ എൻ്റെ അനുയായികൾ ഈ സ്ഥാപനങ്ങളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ നബി കത്ത് കൊടുത്ത സ്ഥാപനങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. ശിർക്ക് തെറ്റല്ലാത്തതുകൊണ്ടല്ല, മനസ്സിലായില്ലേ? അത് അവർ മനസ്സിലാക്കേണ്ടതാണ്. മനസ്സിലാക്കേണ്ട സാഹചര്യം ഇവിടെ ഉണ്ട്. അവരെ നിർബന്ധിക്കേണ്ട ബാധ്യത നമുക്ക് ഇല്ല. നമ്മുടെ രാജ്യത്ത് അവർ നിലനിൽക്കുന്ന കാലത്തോളം ഒരു പൗരന്റെ എല്ലാവിധ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ബാധ്യതയും ഉണ്ട്. ഒന്ന്,
നീ നാട്ടിലൂടെ കടന്നു പോകുന്ന യാത്രക്കാരനാണെങ്കിലോ, യാത്രക്കാരൻ അതിഥിയല്ലേ? അതിഥിയോട് മാന്യമായി പെരുമാറേണ്ടത് ആതിഥേയരുടെ ബാധ്യതയാണ്, ഏറ്റവും വലിയ ബാധ്യത. അവൻ എത്ര വലിയ ശത്രുവാണെങ്കിലും അതിഥിയോട് അമാന്യമായി പെരുമാറാൻ പാടില്ല. അവൻ ഇസ്ലാമിക രാജ്യത്തെ ഒരു അതിഥി കടന്നു പോവുകയാണ്, അല്ലെങ്കിൽ അമുസ്ലിമായ പൗരനാണ്, അല്ലെങ്കിൽ അതിഥിയാണ്, അവരോടൊക്കെ മാന്യമായി പെരുമാറണം.
ആയിരക്കണക്കായ മുസ്ലിം ഭരണകൂടങ്ങളിലെ ചരിത്രം പറഞ്ഞുതരാം. ശരിയാത്ത നിയമം നടപ്പിലാക്കുന്ന രാജ്യങ്ങൾ, അതേ രാജ്യങ്ങളിൽ പന്നിയിറച്ചി വിൽക്കും. എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു? ഡമാസ്കസിൽ എന്തുണ്ട്? അവിടെ ജൂത ക്രൈസ്തവ സമൂഹങ്ങൾ എന്ത് കഴിക്കും? പന്നിയിറച്ചി കഴിക്കും. അതുകൊണ്ട് അമവികള്, അബ്ബാസികള്, സെൽജൂക്കികള്, മംലൂക്കികള്, ഉസ്മാനികള് ഇവരൊക്കെ ഭരിച്ച ആയിരക്കണക്കായ കാലത്ത് ഈജിപ്തിലും കൈറോയിലും അലക്സാണ്ട്രിയയിലും ഡമാസ്കസിലും ഹലബിലും ഒക്കെ എന്ത് ചെയ്യും? പന്നിയിറച്ചി വിൽക്കും. കടകളിൽ, അതിൻ്റെ കടയിൽ അത് വിൽക്കും.
ഒരു മുസ്ലിം പന്നി ഇറച്ചി കഴിച്ചു എന്ന് കണ്ടാൽ ശരീഅത്തിന്റെ മുഫ്തി ഓർഡർ ഇടും, ശിക്ഷിക്കും. അതേസമയത്ത് തൊട്ടടുത്ത ക്രിസ്ത്യാനിയോ ജൂതനോ അത് വാങ്ങിക്കഴിക്കും. അതിന് ഭരണാധികാരിക്ക് ഒരു പ്രശ്നമില്ല. എന്തുകൊണ്ട്?
അതവൻ ഈ രാജ്യത്തെ എന്താ നോക്കിയിരിക്കുന്നത്? അവന് രാജ്യത്തെ അതൊരു പൗരനാണ്, അവന് സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത് ഭരണാധികാരി സാഹചര്യമാണ്. രാജാവിന്റെ ദർബാറിൽ മന്ത്രിമാർ, ചില മന്ത്രിമാർ മുസ്ലിങ്ങൾ, ചില മന്ത്രിമാർ ജൂതന്മാർ, ചില മന്ത്രിമാർ ക്രിസ്ത്യാനികൾ, ഭരണാധികാരി മുസ്ലിം. എന്നാൽ പട്ടുവസ്ത്രവും അണിഞ്ഞിട്ട് 10 വിരലിലും സ്വർണത്തിന്റെ മോതിരം ഇട്ട് സ്വർണത്തിന്റെ വളയിട്ട് ചില മന്ത്രിമാരിരിക്കും. തൊട്ടപ്പുറത്തോ താടി നീട്ടി പുറത്ത് ഇരിക്കും. എന്നാ ഭരണാധികാരിക്ക് വലിയ പ്രശ്നമുണ്ടോ? ഭരണകാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന റമദാൻ മാസത്തിൽ ഉച്ചക്ക് ബ്രേക്ക് ഉണ്ടാവും. എന്തിന്? നൂറിസ്കരിക്കാൻ മാത്രമല്ല, എന്തിന്? കൂട്ടത്തിലുള്ള ചില മന്ത്രിമാർക്ക് ലഞ്ച് വേണം. ലഞ്ച് കൊട്ടാ തന്നെ സൗകര്യം ചെയ്ത് കൊടുക്കും. ഒരു ടിഫിനിൽ കൊണ്ടുവരണ്ട. കാരണം അവർക്ക് എന്ത് ബാധകമല്ല? പറയടൂ, എന്ത് ബാധകമല്ല? റമദാൻ നോമ്പ് ബാധകമല്ല. അവർ ഈ രാജ്യത്തിന്റെ ഭാഗം തന്നെയാണ്. അവരുടെ മന്ത്രിയാണ്. ഏത് മന്ത്രി? ക്രിസ്ത്യാനിയായ മന്ത്രിയാണ്. മന്ത്രി ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനികൾക്കുള്ള മന്ത്രിയല്ല, രാജ്യത്തിന്റെ മന്ത്രി. മന്ത്രി ആരാണ്? പറയാ ആരാണ്? ക്രിസ്ത്യാനിയാണ്, രാജ്യത്തിന്റെ മന്ത്രി. ധനകാര്യ മന്ത്രി ക്രിസ്ത്യാനികളും ജൂതന്മാരുമായ അനവധി കാലം മുസ്ലിം ലോകത്തിനുണ്ടായിട്ടുണ്ട്. അവർ എന്തിട്ട് എന്തെടുക്കും? പട്ടുവസ്ത്രം ഇടും. പട്ടുവസ്ത്രം മുസ്ലിമീങ്ങൾക്ക്. ഒരു മുസ്ലിം മന്ത്രി പട്ടുവസ്ത്രം ഇട്ടാ അന്ന് പുറത്താക്കും. അതേ സമയത്ത് അതേ ദർബാറിൽ അതേ മന്ത്രിസഭയിൽ ആരുണ്ട്? പട്ടുവസ്ത്രവും പിന്നെ 10 വിരലിൽ മോതിരവും സ്വർണത്തിന് വളയിട്ട് മന്ത്രിമാരിരിക്കും. അവർ ക്രിസ്ത്യാനികളാണ് അല്ലെങ്കിൽ ജൂതന്മാരാണ്. അവരുടെ മതത്തിൽ അത് അനുവദനീയാണ്. അതിന് സൗകര്യം ചെയ്തു കൊടുക്കും. റഹ്മാന്റെ ഖലീഫയാണ് ആര്? പറയ, ഭരണാധികാരി.
ഇത് ഈ ഒരു സന്ദേശമൊക്കെ എത്ര വലുതാ. ആരും ഒന്നും ഒരാളെ മേലും അടിച്ചേൽപ്പിക്കാൻ പാടില്ല. മനുഷ്യർക്ക് അവർക്ക് സ്വന്തമായ ജീവിതം വേണം. ഖുൽ ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില.
ഇതിനൊന്നും അംഗീകരിക്കാത്ത ഒരൊറ്റ വർഗ്ഗ ലോകത്തുള്ളൂ. അതാരാ?
നിരീശ്വരവാദിക്ക് പ്രമാണമില്ല. ഒരു ക്രിസ്ത്യാനി വ്യഭിചരിക്കുകയാണെങ്കിൽ അവനോട് പറയാം, ഇയൊക്കെ എത്ര വലിപ്പമുണ്ടല്ലോ, ഒരു ക്രിസ്ത്യാനിയാണോ, ഒരു ക്രിസ്ത്യാനി ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? നമ്മൾ വ്യഭിചരിക്കുകയാണെങ്കിൽ അവൻ ഇങ്ങോട്ട് പറയാം, ഒരു മുസ്ലിമാണോ, മുസ്ലിം വ്യഭിചരിക്കാൻ പാടുണ്ടോ? കാരണം നിനക്കൊരു നിയമപ്രമാണം ഉണ്ട്. ചിന്ത അങ്ങനെ. ഒരു ഹിന്ദു വ്യഭിചരിക്കുകയാണെങ്കിൽ അവനോട് പറയാം, ശരി ഹിന്ദുവാണോ, നിനക്കൊരു പ്രമാണമല്ലേ? ഒരു നിരീശ്വര വ്യഭിചരിക്കുകയാണെങ്കിൽ എന്തവനോട് പറയാം, ശരി നിരീശ്വരവാദിയാണല്ലോ. അവനൊരു നിയമപ്രമാണോ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ജൂതനും ഉണ്ടാകുന്നത് സമൂഹത്തിന് നന്മയാണ്. ഒരൊറ്റ തിന്മയുള്ളൂ, അത് ഉള്ളൂര് പറഞ്ഞതുപോലെ നിരീശ്വരവാദം മാത്രം തിന്മ, മറ്റൊക്കെ പൂവാടിയാണ് ലോകം.
കാര്യങ്ങളെ മനസ്സിലാക്കുക. അന്തം കുറഞ്ഞവരോട് വർത്താനം പറഞ്ഞ കാര്യമല്ല. മുപ്പത് BJP ആകാൻ ഒരുങ്ങി നടക്കുകയാണെന്ന് പറയണ്ട. കാര്യങ്ങളെ യഥാവിധി മനസ്സിലാക്കുക. അള്ളാഹു എല്ലാവർക്കും അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക. ഒരു മുസ്ലിമിൻ്റെ വീട്ടിലൊരു വിഷമുണ്ടെങ്കിൽ ആ വിഷമം തീരുന്നവരെ വേലിപ്പുറത്ത് നിൽക്കുന്ന ഹിന്ദുവോട് പിരിഞ്ഞു പോകില്ല. ഒരു മുസ്ലിമായ മാപ്പിള മരിച്ചാൽ അവനെ മറവ് മയ്യത്തസ്കരിക്കാൻ കൂടില്ല എന്നേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾക്കെല്ലാം ഹിന്ദു കൂടും. എന്തേ അങ്ങനത്തെ കാലം ഇവിടെ കഴിഞ്ഞിട്ടില്ലേ? അത് നിലനിൽക്കേണ്ടതില്ലേ? മനസ്സിലാണ്ട് പറഞ്ഞത് ചിന്തിക്ക്, ചിന്തിക്കണം. ഇന്ന് നേരം വെളുത്ത സുബഹിക്ക് ശേഷം ഒരാൾ ഒരു കാര്യം എന്നോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഒരു വീട്ടിൽ ആയിരത്തോളം ആളുകളുടെ ഒരു കല്യാണം നടന്നു. തൊട്ടപ്പുറത്തെ ആളെ വിളിച്ചിട്ടില്ല.
കരുതി കൂട്ടി വിളിക്കാതിരുന്നാണ്. ഇവരെ പാർട്ടിയല്ല, ഇവരാളല്ല, ഇവരെ ഗ്രൂപ്പല്ല, ഇവരെ ഇതല്ല, അങ്ങനെ കുട്ടികളെ.
മനുഷ്യൻ വെളിച്ചത്തിലേക്ക് വരില്ല, വെളിച്ചത്തിന്ന് ഇരുട്ടിലേക്ക് ഓടുക. ഞാനിന്ന പഠിച്ചോനെ എന്തായി കേൾക്കണത്?
ഒരു വീട്ടിൽ ആയിരക്കണക്കായ ആളുകളെ കല്യാണം നടക്കുക. മനസ്സിലാണ്ട് പറഞ്ഞത്? തൊട്ടപ്പുറത്തെ വീട്ടുകാരെ വിളിച്ചിട്ടില്ല. എന്താ വിളിക്കാത്ത? വിളിക്കാത്ത ഒരു പാർട്ടിയല്ല, ഒരു ഗ്രൂപ്പല്ല, അങ്ങനെ കുട്ടികളെ. അപ്പൊ ഒരു ബന്ധമൊന്നുമില്ല. തിരിച്ചു ഇവരെ കല്യാണത്തിന് അവരെ വിളിക്കൂല. നിലകൊള്ളൂ മർത്യ സമുദായ ഹർമ്മം ശിലകളൊക്കെയും ഇളകി വെവ്വേറെ. അങ്ങനെ ഒരു വരിയുണ്ട് ഉള്ളൂരിന്. നിലകൊള്ളൂ മർത്യ സമുദായ ഹർമ്മ്യം ശിലകളൊക്കെയും ഇളകി വെവ്വേറെ. നിലകൊള്ളൂ മർത്യ സമുദായ ഹർമ്മ്യം ശിലകളൊക്കെയും ഇളകി വെവ്വേറെ. അതിന്മേലോരോന്നും അയിത്തം ഭാവിച്ചു ശിവശിവാ നിൽപ്പൂ തൊടാതെ തങ്ങളിൽ.
ഇതാണ് അടുത്തത് ഉള്ളൂരിന്റെ കവിതയാ.
നിലകൊള്ളൂ മർത്യ സമുദായ ഹർമ്മ്യം ശിലകളൊക്കെയും ഇളകി വെവ്വേറെ, അതിന്മേലോരോന്നും അയിത്തം ഭാവിച്ച് ശിവശിവാ നിൽപ്പൂ തൊടാതെ തങ്ങളിൽ.
മനുഷ്യന്മാർക്ക് ഒരു മനുഷ്യ സൗധത്തിൽപ്പെട്ട ഓരോ കല്ലിനും മറ്റൊരു കല്ലിനോട് അയിത്താണ്, ബന്ധമില്ല, ഒരു ബന്ധമില്ല. ഇതിനെ തൊടൂല, അതിനെ തൊടൂല.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതൊന്നല്ല മുത്തുനബി നമ്മെ പഠിപ്പിച്ചത്. മുത്തുനബി പഠിപ്പിച്ചത് മനസ്സിലായില്ലേ? നിങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാതെ ഉറങ്ങരുത് എന്ന് പുണ്യ റസൂൽ. അപ്പോൾ സഹാബികൾ പറഞ്ഞു, ഞങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഫഖാലല്ല, അങ്ങനെയില്ല. ഞാൻ നിങ്ങളോട് പറയുന്നത് ബിറഹ്മത്തി ബഅദിക്കും ബിബഅദിൻ, നിങ്ങൾ തമ്മിൽ തമ്മിൽ ചെയ്യുന്ന കരുണയല്ല, വലാകിൻ റഹ്മത്തുൽ ആമ്മ, എല്ലാവരോടും ചെയ്യേണ്ട കരുണയാണ്. അതായത് നിങ്ങൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അള്ളാഹുവേ, ഈ ഭൂമിയിൽ ഒരാൾക്കും ഇന്നത്തെ രാത്രി വിഷമം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറയാം, അവനാരായാലും
അള്ളാഹുവേ ഈ രാത്രി ഒരു വീട്ടിലും കള്ളം കയറാതിരിക്കട്ടെ അള്ളാഹുവേ ഈ രാത്രി ഒരാളും കടം ആലോചിച്ചിട്ട് ഉറക്കം നഷ്ടപ്പെടാതിരിക്കട്ടെ, അവരെ കടം നീ വീട്ടിൽ കൊടുക്കണേ എന്ന് പറയാം.
എന്ന് പറയാം, അവരാരായാലും. വലാകിൻ റഹ്മത്തുൽ ആമ്മ, നിങ്ങൾ തമ്മിൽ തമ്മിൽ ദുആ ചെയ്യുന്ന ദുആയല്ല ഞാൻ ഈ പറഞ്ഞത്. ഉറങ്ങാൻ കിടക്കുമ്പോൾ വലാകിൻ റഹ്മത്തുൽ ആമ്മ, നിങ്ങൾ
റഹ്മത്തുൽ ആമ്മ, ആമ്മ പറഞ്ഞാൽ പൊതുവിൽ അതിലവിടെ ജാതി മതമില്ല, എല്ലാവർക്കും വേണ്ടി നല്ലത് പറയും, എല്ലാവർക്കും വേണ്ടി എന്തായിരുന്നാളാ കൃഷ്ണനെ ആർക്കും വിഷമം ഉണ്ടാവാതിരിക്കട്ടെ, അല്ലാ എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ, അല്ലാ എല്ലാ പെൺകുട്ടികളെയും കെട്ടിച്ചു പോട്ടെ. ഇതങ്ങനെ ദുആ ചെയ്താൽ അതാത് മതങ്ങളിൽ അതാത് മതത്തിൽപ്പെട്ട വലിയക്കാരെ കൊണ്ട് കെട്ടിച്ച് എല്ലാ കുട്ടികളെയും കല്യാണം കഴിഞ്ഞു പോട്ടെ. എല്ലാ കുട്ടികളെയും കല്യാണം കഴിഞ്ഞു പോയാൽ 90% തിന്മ മുടങ്ങി. ഏറ്റവും വലിയ തിന്മ വ്യഭിചാരാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഓരോന്നിനും ഓരോന്നുള്ള ആണുങ്ങളുണ്ടായ തിന്മ ഉണ്ടാവില്ലല്ലോ. അല്ലാ എല്ലാവർക്കും ആവശ്യമായത് കിട്ടട്ടെ, അപ്പൊ മോഷണം ഉണ്ടാവില്ലല്ലോ. ആവശ്യമായത് കിട്ടിയ മനുഷ്യന്മാർ മോഷ്ടിക്കും പറയടൂ. ഇല്ല. വലാകിൻ റഹ്മത്തുൽ ആമ്മ, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്താളി. ഇതങ്ങനെ ദുആ ചെയ്താൽ ഞാനൊരിക്കൽ ഒരു കമ്മിറ്റിക്കാരെന്നോട് നബിദിനത്തിന് അരി തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ അരി തരാം, പക്ഷെ കണ്ടീഷൻ അരി ഉണ്ടാക്കി തരാം, നിങ്ങൾ എത്ര അരിയാണ് വെക്കുന്നത് അത്ര അരി ഞാൻ ഉണ്ടാക്കി തരാം, എൻ്റെ പൈസ ആയിക്കൊള്ളുന്നില്ല. അവരോട് ഞാൻ പറഞ്ഞ അരി ഉണ്ടാക്കി, പക്ഷെ ഒരു കണ്ടീഷൻ. എന്താ കണ്ടീഷൻ? ആ നാട്ടിലെല്ലാവർക്കും
ചോറ് കൊടുക്കണം. കാരണം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ മുസ്ലിമീൻ അല്ല.
അപ്പോൾ അവർ സമ്മതിച്ചു, ആയിക്കോട്ടെ സാറേ, നല്ല സജഷനാണ്, ഞങ്ങൾ അംഗീകരിച്ചു, ഞങ്ങൾ ചെയ്തോളാം, ആയിക്കോട്ടെ. രണ്ടാഴ്ച കഴിഞ്ഞ് നബിദിന പരിപാടി നടക്കുന്നതിന് മുമ്പ് അവർ തിരിച്ചെന്നാണ് പറഞ്ഞു, സാറേ അങ്ങനെ കണ്ടീഷൻ പറയരുത്, അതിൽ ചെറിയൊരു പ്രശ്നം. എന്താ, നമ്മൾ ആചാര്യർ 25,000 റുപ്യ തരാന്ന് പറഞ്ഞു, അങ്ങനെ വെക്കണ ചോറാണെങ്കിൽ അതിൽ എൻ്റെ പൈസ ഇല്ല എന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. നാട്ടിലെ പ്രധാനപ്പെട്ട ആചാര്യൻ, കോഴിക്കോട് ജില്ല, ചെവിൻ്റെ എൻ്റെ വായിൻ്റെ അടുത്ത് കൊണ്ടെന്ന് വെച്ചാൽ ആചാര്യ പേരും മഹലും പറഞ്ഞു. ആ ആചാര്യൻ ഇന്ന് മരിച്ചിട്ടില്ല, ഇത് പറഞ്ഞോനും മരിച്ചിട്ടില്ല. പിന്നെ കണ്ടോനും കാപ്പനും ഉപ്പനും ഒക്കെ കൊടുക്കണാണെങ്കിൽ അതിക്ക് എൻ്റെ പൈസ ഇല്ല. ഓല് ഉണ്ടാക്കി നബിൻ്റെ പേരിൽ ഓലെന്നെ മുടങ്ങും.
ഇവർക്ക് എന്ത് ഇസ്ലാം മതം? ഒരു 10 കൂറ ഇരിക്കണ അത്ര രണ്ട് നിസ്കാരത്താമ്പ്. എത്തിനാണ് ജാതി നിസ്കാരത്താമ്പ്? എന്ത് കൗമ! നിങ്ങളെ കോഴിക്കോട് ജില്ല ഇന്നും മരിച്ചിട്ടില്ല, ഈ ഇന്നും മരിച്ചില്ല.
മരിക്കാൻ വേണ്ടി പറയല്ലട്ടാ, മരിക്കല് എന്റെ ആവശ്യമില്ല. ഒരായുസ് കഴിഞ്ഞിട്ട് ദീ മനസ്സിലായിട്ടില്ല.
എൻ്റെ ഭാഷ നബിദിനത്തിന് അന്യ സമുദായക്കാരും കൂടി ഉള്ള ഒരു ഏരിയ ആണെങ്കിൽ നമ്മൾ ബീഫ് വെക്കരുത്. എന്ത് ചെയ്യണം?
കോഴിയൊക്കെ എന്തുകൊണ്ട് എല്ലാവർക്കും കൊടുക്കണം, അവർക്ക് ഇഷ്ടപ്പെട്ട അതാണ്. ഇതാണ് ഇതാണ്. ഇത് മുസ്ലിമീങ്ങൾക്കുള്ള നേതാവല്ലല്ലോ. ഇത് വമാ അർസൽനാക ഇല്ല റഹ്മത്തല്ലേ.
അന്നത്തെ ദിവസമെങ്കിലും അവരൊക്കെ ഒന്ന് ഒന്നിച്ച് കണ്ടൂടെ? ഇതാ അവസ്ഥ. കോഴിക്കോട് ജില്ല ഒരു കമ്മിറ്റിക്കാർ എന്നോട് ഒരു 10 കൊല്ലം മുമ്പാണ് അരി തരുമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, എത്ര അരി തരും? ഞാൻ വലിയ മുതലാളി എന്ന് വിചാരിച്ച് അടുത്ത തവണ
എൻ്റെ അടുത്ത് വരണ്ട, ഞാനല്ല.
നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളുണ്ടല്ലോ. എടാ ഒരു അരി കൊടുക്ക്, അവിടെ അരിയില്ല, നബിദിനത്തിനാണ് അരി കൊടുക്കുക. പലരും പലരും പറഞ്ഞാൽ കേൾക്കും. ഈ കഴിഞ്ഞ കൊല്ലം വരെ കേട്ടിട്ടുണ്ട്. ഒരു ഏരിയയിൽ സാധുക്കളായ ആളുകളെ ഏരിയയിൽ അരി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരാൾ അരി കൊടുത്തു. 1,70,000 റുപ്യൻ്റെ അരി ഒരാൾ കൊടുത്തു. പറഞ്ഞിട്ട് അയാൾ കൊടുത്തു. ഉസ്താദ് കൊടുത്തോളൂ പറഞ്ഞോളി, ഞാൻ കൊടുത്തോളാം, ഒക്കെ കൊടുത്തു. അൽഹംദുലില്ലാ. അപ്പൊ ഞാൻ ഏറ്റു, ഞാൻ അരി ഉണ്ടാക്കി തരാം. പക്ഷെ കണ്ടീഷൻ എന്ത്? ആ ഏരിയയിലെ എല്ലാ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി അവരെ വീട്ടിലേയും ചോറ് എത്തിച്ചു കൊടുക്കും. എന്താണിത്? ഇത് നബിദിന ഭക്ഷണം. വേണ്ടെന്ന് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാം. വേണ്ടെന്ന് പറയില്ല. പറയൂ, പറയടൂ, പറയോ? ഇല്ല. അപ്പൊ അവർ സന്തോഷമാണ്, കാരണം വളരെ ഇഷ്ടപ്പെട്ട നല്ല അഭിപ്രായം, ഞങ്ങളെ അഭിപ്രായം അങ്ങനെയാണ്. കാരണം രണ്ടാഴ്ച കഴിഞ്ഞ് നബിദിന പരിപാടി നടക്കുന്നതിന് മുമ്പ് തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞ്, ഉസ്താദേ ആ കണ്ടീഷൻ ഒന്ന് പുറകോട്ട് പോകും, അങ്ങനെ നിങ്ങൾ വാശി പിടിക്കരുത്. എന്തേ? ഇതിന് ഞങ്ങൾ ആദ്യം തന്നെ എന്നാലിന്നെ ആചാര്യ സമീപിച്ച്. അപ്പൊ ആചാര്യ പറഞ്ഞു, എന്റെ വക ഞാൻ 25,000 നേർച്ചയ്ക്ക് തരാം. പക്ഷേ ഞങ്ങൾ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. എന്തേ? കാസിമുസ്താദിന്റെ അടുത്ത് പോയിരുന്നു. അപ്പൊ കാസിമുസ്താദ് പറഞ്ഞു, എല്ലാവർക്കും ചോറ് കൊടുക്കുകയാണെങ്കിൽ അരി ഞാൻ തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൂപ്പര് പറഞ്ഞു, എന്നാ അങ്ങനെ എല്ലാ ആപ്പ ഉപ്പകൾക്കൊക്കെ കൊടുക്കണാണെങ്കിൽ എന്റെ പൈസ നിങ്ങൾ മൂപ്പരടുത്ത് പോലത്തെ വായിക്കോളി. മൂപ്പരെ നമ്മൾക്ക് ഒഴിവാക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? മഹലിലെ പ്രധാനപ്പെട്ട ആചാര്യ, പിന്നെ ഒരിക്കൽ അയാളടുത്തേക്ക് ചെല്ലാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങളൊന്ന് ഒതുങ്ങിത്തരും.
എന്ത് മനുഷ്യന്മാരാ.
സ്ഥലം പേക്കണ്ട, കോഴിക്കോട് ജില്ല. ഇങ്ങനെ ഇങ്ങനെ ഇതാണ് ഈ റൂട്ടാണ്. ഈ റൂട്ട് ഇവിടുന്ന് ബീച്ചിലെത്തുന്നതിന് മുമ്പുള്ളൊരു മഹൽ.
അത്ര പറഞ്ഞാൽ മതി.
ഇവരൊക്കെ രാവും പകലും തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പെണ്ണുങ്ങൾക്ക് മര്യാദയ്ക്ക് കടന്നുറങ്ങാൻ പറ്റും. ആജാതി തക്ബീർ ചൊല്ലിട്ടാ തഹജ്ജുദ് നിസ്കരിക്കുക.
അല്ല, ഇവിടെ തഹജ്ജുദ് ഒന്ന് ഒച്ച കുറച്ചല്ല, അവിടെ കുട്ടിയൊക്കെ കിടന്നുറങ്ങാം. കുട്ടികൾ ഡിഗ്രിക്ക് പഠിക്കാനുള്ള കുട്ടികളൊക്കെ 12 1 മണിക്കാ കിടക്കണേ.
എന്നിട്ട് വല്യാപ്പ 2 മണിക്ക് എണീറ്റ് തഹജ്ജുദ് തുടങ്ങും. അതോടുകൂടെ കുട്ടികൾ ഉറക്കം പോകും.
അയാളൊന്ന് തഹജ്ജുദ് തക്ബീർ അള്ളാഹു തആല സ്വർഗം കൊടുക്കും.
മെല്ലെയാക്കിയാലും
ആ ജാതി കാക്കാര് ആചിയന്മാര്
സൗകര്യം കിട്ടിയാൽ മക്കത്ത് പോയി കയറി.
ആ മക്കത്ത് പോകുന്നതിനേക്കാൾ നല്ലത് സാധുക്കളെ സഹായിക്കാൻ മുക്കത്ത് പോലാണെന്നാണ് എൻ്റെ വീക്ഷണം. നിങ്ങൾക്ക് ഞാൻ എന്ത് പറയാം? എനിക്ക് ചിലപ്പോൾ മക്കയേക്കാൾ നല്ല മുക്കാൽ തോന്നും. മനുഷ്യപ്പറ്റില്ലാത്തവൻ മക്കത്ത് പോകുന്നതിനേക്കാൾ നല്ലത് മനുഷ്യപ്പറ്റുള്ളവൻ മുക്കത്ത് പോലാണ്. മനുഷ്യന് വേണ്ടി മനുഷ്യപ്പറ്റാണ്. ഈ ലോകം കണ്ട കോടിക്കണക്കായ ജനങ്ങളിൽ ഇന്ന് വരെ ജീവിച്ച 95% ജനങ്ങൾ മക്കം കണ്ടിട്ടില്ല. അവരൊക്കെ സ്വർഗവാസികളായി മരിച്ചു. പക്ഷെ അവർക്ക് എന്തുണ്ടായിരുന്നു? മനുഷ്യപ്പറ്റുണ്ടായിരുന്നു. കഅബാലയത്തിൻ്റെ തൊട്ടടുത്തൊരാൾ ജനിച്ചു, അവന് മനുഷ്യപ്പറ്റുണ്ടായില്ല. ഒന്നര ഗവാശ ചത്തു. അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത്, വലിയത് കഅബാലയത്തിൻ്റെ തൊട്ടടുത്ത് അവനെ പ്രസവിച്ച്, പക്ഷെ അവൻ നരകാവകാശ. എന്തുകൊണ്ട്? അവന് കഅബുണ്ട്, മനുഷ്യത്തല്ല. മനസ്സിലായില്ലേ? ലോകത്തെ കോടിക്കണക്കായ ജനങ്ങൾക്ക് മനുഷ്യത്വം കിട്ടി. എന്ത് കിട്ടിയില്ല? കഅബനെ തൊടാനൊന്നും കഴിഞ്ഞില്ല. അവരൊക്കെ നല്ലൊരായി മരിച്ചു. മനുഷ്യന് വേണ്ടത് മനുഷ്യത്വം. മനസ്സിലാണല്ലോ? റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.